ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ചെടി എന്താണെന്ന് പറയുക, നമ്മളെ ബിഗോണിയാണ്. ഒരുപാട് ആൾക്കാർ ബിഗോണിയ ചോദിച്ചിരുന്നു. അപ്പോൾ ബിഗോണിയേൻ്റെ ഒരുപാട് ലീഫ് ഇതേപോലെ ഞാൻ കുഴിച്ചിട്ടതാണ്. ആന്തൂറിയത്തിൻ്റെ ചെടീൻ്റെ ഉള്ളിലായിട്ടാണ് ലീഫ് കുഴിച്ചിടൽ. അങ്ങനെ ഒരു ലീഫ് കുഴിച്ചിട്ടിട്ടാണ് നമുക്ക് ഇത്രയും തൈകൾ കിട്ടിയത്. ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ഒന്ന് നാലും അഞ്ചും തൈകളുണ്ടാവും ഒരു ലീഫ് കുഴിച്ചിട്ടാൽ. അപ്പം നമ്മൾ ആന്തൂറിയത്തിന് നല്ല വളമൊക്കെ കൊടുത്ത് കുഴിച്ചിടൂലേ. ആന്തൂറിയം എന്നല്ല, ഏത് ചെടിയിലാണെങ്കിലും അതിൽ ലീഫ് കുത്തിയിട്ടാൽ മതി. അപ്പോൾ ബിഗോണിയേൻ്റെ തൈകൾ നമുക്ക് കിട്ടും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രണ്ട് കളറ് ലീഫാണ് ഞാൻ വെച്ച് കൊടുക്കൽ. രണ്ട് ചെടിയത്തെ ലീഫ് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താ സംഭവിക്കാന്നറിയോ, ആന്തൂറിയം വളരൂല, ബിഗോണിയ നന്നായി വളർന്നു. അതാണ് ഇപ്പം ഉണ്ടായത്. ആന്തൂറിയം അങ്ങനെ നിന്നു. അപ്പോൾ അതുപോലെ ഞാൻ കുറേ ലീഫ് പറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ബിഗോണിയ ഉണ്ടാക്കണം ഇൻഷാ അള്ളാ, നിങ്ങൾക്കെല്ലാവർക്കും തരണം. ഒരു തൈയിൻ്റെ വില നമ്മൾക്ക് ഇരുപത്തഞ്ച് രൂപ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏത് വെറൈറ്റി ആണെങ്കിലും ഒരു തൈക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കാരം. അപ്പോൾ ഞാനിതൊക്കെ പിടിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ ഈ നാല് തൈയൊക്കെ ഉള്ളത് ഓരോ തൈകളാക്കി മാറ്റും. ഇതും അതേപോലെ ലീഫ് കുഴിച്ചിട്ടതിന്ന് ഇതിൽ രണ്ട് ലീഫ് വെച്ച് കൊടുത്തേന്ന് അത് രണ്ടും നമുക്ക് പിടിച്ച് കിട്ടി. ഒന്നിൽ മൂന്ന് തൈയുണ്ട്, ഒന്നിൽ രണ്ട് തൈയുണ്ട്. ഇനി അടുത്തതും ആ ചട്ടിയിൽ തന്നെ ലീഫ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് നമ്മളിപ്പോൾ പിടിച്ച് കിട്ടിയ തൈകളൊക്കെ മാറ്റി കുഴിച്ചിടുകയാണ്. ഇൻഷാ അള്ളാ ഒരു മാസം കഴിഞ്ഞാൽ സെയിൽ ചെയ്യും. അപ്പം ഞാൻ സെയിലായിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ അപ്പോൾ ചോദിച്ചുകൊണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതൊക്കെ ഇതേപോലെ കുഴിച്ചിട്ടതാട്ടോ, ലീഫ് വെച്ചതാണ്. കാരണം നമ്മൾ ഏതെങ്കിലും പുതിയ ചെടി നടുമ്പം ഒന്നുകിലോ ആ ചെടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ വേഗം ബിഗോണിയൻ്റെ ലീഫ് വെച്ച് കൊടുക്കും. അതല്ലെങ്കിൽ ആന്തൂറിയൊക്കെ വെയിൽ കൊള്ളാത്ത ചെടി, അപ്പോൾ ആന്തൂറിയത്തിൻ്റെ ഉള്ളിൽ അതേപോലെ നമുക്ക് ഏതൊക്കെ ചെടികളാണ് വെയിൽ കൊള്ളാത്ത അവർ ആ ചെടീൻ്റെ ഉള്ളിലൊക്കെയാണ് ഞാൻ ബിഗോണിയൻ്റെ ലീഫ് വെച്ച് കൊടുക്കുക. ബിഗോണിയ വേറെ മണ്ണിൽ പിടിപ്പിക്കലൊന്നുമില്ല. ചെടിച്ചട്ടിയിൽ ഏത് ചെടിയാണ് ഉള്ളത് ആ ചെടിയിൽ തന്നെ ആ ലീഫാണ്ട് കൊണ്ടുപോയി വെക്കലാട്ടോ. ഇതൊക്കെ ഇപ്പം അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ നട്ടൊരു ലീഫാണ്. നിറയെ വേര് വന്നിരിക്കണം. അപ്പോൾ ഒന്ന് പറിച്ച് നോക്കിയതാണ്. ഈ സമയത്താണ് നമുക്ക് ബിഗോണിയ ലീഫ് പൊടിപ്പിക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.